പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നു പറഞ്ഞ കാര്യങ്ങൾ ഒടുവിലറിയാനിടയാകുന്ന അർച്ചന ഇതേപ്പറ്റി ആലോചിക്കുകയാണ്. എങ്ങനെ ഇനി ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും? ജെ കെ കാരണം ഇപ്പോൾ തലവേദന ചെറുതൊന്നുമല്ല. ഇതേ തുടർന്ന് ദീപ്തിയെ ചെന്ന് കാണുന്ന അർച്ചന, വിജയശങ്കർ വക്കീൽ ഇപ്പോൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. എൻ്റെ മകളോട് പോലും ഇപ്പോൾ അയാൾ ഈ പ്രശ്നം ഉന്നയിച്ചു കഴിഞ്ഞു. ദീപ്തി ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ചേച്ചി, ഇത് അയാളുടെ തന്ത്രം തന്നെയാണ്. അയാൾക്കേറ്റ അടി മറച്ചുവെക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ചേച്ചിയെ കരുവാക്കുകയാണ്. ചേച്ചിക്കെതിരെ ഇങ്ങനെയുള്ള ബന്ധം ആരോപിച്ചുകൊണ്ട് ചേച്ചിയെ തളർത്തുകയാണ് ഇപ്പോൾ ലക്ഷ്യം. അതെ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊന്നും തളരില്ല. അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാനെന്തിന് പേടിക്കണം? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതെ ചേച്ചി, ചേച്ചി പേടിക്കരുത്. ചേച്ചി തളർന്നു എന്ന് മനസ്സിലാക്കിയാൽ അവർ കൂടുതൽ സന്തോഷിക്കുകയേയുള്ളൂ. നമ്മളതുകൊണ്ട് തന്നെ അതിനുള്ള അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിജയശങ്കറിൻ്റെ ഓരോ നീക്കവും നമ്മൾ മനസ്സിലാക്കി അത് തകർക്കുകയാണ് വേണ്ടത്. ശരിയാ, ഞാൻ എന്തായാലും ഇനി ഇതിനെതിരെ പോരാടുക തന്നെ ചെയ്യും, ആര് എന്തൊക്കെ പറഞ്ഞാലും. ഇത് കേട്ടതിനെ തുടർന്ന് ദീപ്തിക്കും സന്തോഷമാവുകയാണ്. പക്ഷേ ഇതേ സമയം ചന്ദ്രയും രുക്കുവും നീക്കങ്ങൾ ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്ന് ആലോചിക്കുകയാണ്. ആര്യയെ ചെന്ന് കാണുന്ന ചന്ദ്ര ആര്യയെ ആശ്വസിപ്പിക്കുന്നു. നിന്നെ തല്ലിയതിന് നമ്മൾ പകരം ചോദിക്കും. അതെ, ഞാൻ ചോദിക്കും. അവളുടെ കണ്ണുനീര് എനിക്ക് കണ്ടേ മതിയാകൂ. എല്ലാവരുടെയും മുമ്പിൽ വെച്ച അവളെന്നെ തല്ലിയത്, അത് എനിക്കങ്ങനെ മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനൊരു പ്രതികാരം ചെയ്തേ മതിയാകൂ. അമ്മ എൻ്റെ കൂടെ നിൽക്കണം.
അത് ചോദിക്കാനുണ്ടോ? ഞാനുണ്ട് നിൻ്റെ കൂടെ, മറ്റാരൊക്കെ ഇല്ലെങ്കിലും ഇതിനൊരു തീരുമാനം നമ്മളുണ്ടാക്കും എന്ന് പറഞ്ഞ് ഇപ്പോൾ ചന്ദ്ര അവിടെ നിന്ന് പോയതോടെ ആര്യയ്ക്കും വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.